ഇനി നമുക്ക് പല്ലിൽ മഞ്ഞക്കറയുണ്ട്, കറയുണ്ട്, പല്ല് വെളുത്തിട്ടില്ല എന്നൊക്കെ പ്രശ്നമുള്ളവർക്ക് ഡെൻ്റൽ ക്ലിനിക്കിലൊന്നും പോവാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ പല്ല് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടുള്ള പല്ല് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡെൻ്റൽ കെയർ വീഡിയോ ആണ്. നിങ്ങൾക്ക് പല്ല് നല്ല രീതിയിൽ മഞ്ഞക്കറയുണ്ട്, പല്ല് ഭയങ്കര എന്താ പറയുക ക്ലീൻ ആകാതെ ഇരിക്കുകയാണ്, നമ്മൾ എത്ര ബ്രഷ് ഉപയോഗിച്ച് ചെയ്തിട്ടും ക്ലീൻ ആവുന്നില്ല എന്നൊക്കെ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു സംഭവം ഇന്ന് ഞാൻ കാണിക്കുന്ന സംഭവം യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അത് വേറൊന്നുമല്ല, ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷാണ് അഗാരോയുടെ കേട്ടോ. Agaro Cosmic Plus Sonic electric tooth ബ്രഷാണ്. ഫോർ അഡൾട്ട്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിനൊരു 1000 സംതിങ് ആണ് പ്രൈസ് വരുന്നത്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇതാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത്. 1 ഇയർ വാറൻറ്റി ഉണ്ട്. പിന്നെ ഇതിൽ 5 മോഡ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ ഇതേപോലെ ഒരു ബോക്സാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു നമ്മൾ കണ്ണടയൊക്കെ വെക്കണ ഒരു ബോക്സ് ഉണ്ട്. ആ ഒരു ബോക്സിലാണ് നമ്മുടെ മെയിനായിട്ട് ഇരിക്കണത്. അതല്ലാണ്ട് നമ്മൾ ആ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്കത് ചാർജ് ചെയ്യാനുള്ള ചാർജിങ് കേബിൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രഷിനെ നമ്മൾ യൂസ് ചെയ്തിട്ട് മൂടി വെക്കാനുള്ള ഒരു ക്യാപ്പ് വരുന്നുണ്ട്. പിന്നെ 5 എക്സ്ട്രാ റീപ്ലേസബിൾ ആയിട്ടുള്ള ബ്രഷ് ഹെഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ബോക്സ് നമുക്ക് ഒന്ന് നോക്കാവേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക ബോക്സാണ്. ഭയങ്കര ഒരു കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. നല്ല ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷ് ഒരു ബോക്സാണ് കേട്ടോ. ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഇതിൽ നമ്മുടെ ടൂത്ത് ബ്രഷിൻ്റെ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ബ്രഷ് ഹെഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വരുന്നത്. നമുക്ക് അതിൽ പവർ ബട്ടൺ ഉണ്ട്, ഓൺ ആക്കാനും ഓഫ് ആക്കാനും. അതേപോലെ 5 മോഡ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ പവർ ബട്ടണിൽ തന്നെ നമ്മൾ ഞെക്കിയിട്ടുണ്ടെങ്കിൽ മോഡ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് ഇടാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് ക്യാപ്പ് ഇടാനൊക്കെ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഈസിയാണ് ഇത് ഇടാനായിട്ടൊക്കെ, ഇടാനും ഊരാനൊക്കെ ഈസിയാണ്. പിന്നെ ഇത് ഓണാക്കാനാണെങ്കിൽ ഇതാ ഇവിടെ നെക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓണാവും. ഇത് ഓണാവുമ്പോൾ ചെറിയൊരു വൈബ്രേഷനാണ്, നമ്മുടെ പല്ല് തേക്കുന്ന ആ ഒരു ബ്രഷില്ലേ, അവിടെ ചെറിയൊരു വൈബ്രേഷനാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ മോഡ്സ് 5 മോഡ്സ് ഉണ്ട്. നമുക്ക് പല്ല് ക്ലീൻ ചെയ്യാനായിട്ട്, വൈറ്റൺ ചെയ്യാനായിട്ട്, പിന്നെ നമ്മുടെ പല്ല് സെൻസിറ്റീവ് ആണെങ്കിൽ അതിലോട്ടൊക്കെ മാറ്റാനായിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, കണ്ടില്ലേ. അപ്പോൾ ഓരോ മോഡ്സിലോട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. പകരം നമുക്കിത് ഓഫാക്കാനാണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ കൈ വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാവുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, ഈ 5 മോഡ്സിനെ പറ്റി പറഞ്ഞില്ലേ ഞാൻ. ഈ 5 മോഡ്സിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രഷാണ്. ഇത് നമുക്ക് പല്ല് വൈറ്റനിങ്ങിന് സഹായിക്കുന്നുണ്ട്. നമ്മുടെ പല്ലിൻ്റെ സർഫേസിൽ സ്റ്റെയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എഫക്റ്റീവായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. ഡെയിലി ക്ലീനിങ്ങിന് നല്ലതാണ്. പിന്നെ സെൻസിറ്റീവായിട്ടുള്ള പല്ലുകളാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ബ്രഷ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഞാൻ രാവിലെ പല്ല് തേച്ചതാണെങ്കിൽ ജസ്റ്റ് ഡെമോ കാണിച്ചതാണ് കേട്ടോ. വാട്ടർ പ്രൂഫാണിത്. നമുക്ക് സാധാരണ പേസ്റ്റൊക്കെ നമ്മൾ തേച്ചിട്ട് നന്നായിട്ട് പല്ല് തേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പല്ല് നല്ല രീതിയിൽ പോളിഷ് ചെയ്ത് തരും കേട്ടോ. പിന്നെ നമുക്കിതിൽ മസാജിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഗംസിലൊക്കെ നല്ല ജെൻറ്റിൽ മസാജ് ചെയ്യാനായിട്ട് ആ ഒരു മോഡ് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സഹായിക്കും കേട്ടോ.
പിന്നെ ഇതിലെ ഏറ്റവും വലിയ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർമാർ പറയണത്, ഡെൻറ്റിസ്റ്റൊക്കെ പറയണത്, നമ്മളൊരു 2 മിനിറ്റ്സ് വരെയാണ് നമുക്ക് പല്ല് തേക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഒരു 2 മിനിറ്റ് ആകുമ്പോൾ ഇത് ഓട്ടോ ഷട്ട് ഓഫ് ആവും. അതേപോലെ നമ്മൾ ലാസ്റ്റ് ഏത് ബട്ടണാണോ ഏത് മോഡാണോ എടുത്തത് ആ മോഡായിരിക്കും നമ്മൾ വീണ്ടും അടുത്ത പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ അതൊരു സ്മാർട്ട് മെമ്മറി ഉണ്ട് കേട്ടോ ഇതിൽ. അതേപോലെ ടൈമറും ഉണ്ട്. നമുക്കൊരു 30 സെക്കൻഡ്സിന് ശേഷം നമുക്ക് വേറെ ഏരിയ ചേഞ്ച് ചെയ്തിട്ട് ബ്രഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ അതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ക്യാപ്പിലിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് ഊരി വെക്കണമെങ്കിൽ ഊരിയും വെക്കാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ഈ ഒരു ബ്രഷ് പഴകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു 5 എണ്ണം വേറെയും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അതിൽ ഒരെണ്ണം നമുക്ക് ഇൻ്റർഡെൻ്റൽ ഹെഡ് എന്ന് പറയും. അത് നമുക്ക് ഈ ഗംസിൻ്റെ ഇടയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇത് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവം. വളരെ ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.